നമസ്കാരം. കോൺഗ്രസിനും BJPക്കും സമാന നിലപാടാണ് എന്നത് ഒരിക്കൽ കൂടെ വ്യക്തമാക്കുകയാണ് ശശി തരൂർ. മതം രാഷ്ട്രീയവൽക്കരിക്കുന്നതിന് പ്രധാന പങ്ക് മോദിക്കും കൂട്ടർക്കുമാണ്. അതിന് കുടപിടിച്ച് കൊടുക്കുകയാണ് കോൺഗ്രസ് ചെയ്യുന്നത്. കോൺഗ്രസിനും BJPക്കും സമാന നിലപാടാണ് എന്നത് ഒരിക്കൽ കൂടെ വ്യക്തമാക്കുകയാണ് ശശി തരൂർ. മതം രാഷ്ട്രീയവൽക്കരിക്കുന്നതിന് പ്രധാന പങ്ക് മോദിക്കും കൂട്ടർക്കുമാണ്. അതിന് കുട പിടിച്ച് കൊടുക്കുകയാണ് കോൺഗ്രസ്. വിശ്വാസികളെ വ്രണപ്പെടുത്തുന്ന കാര്യങ്ങൾ ചെയ്താൽ വോട്ട് കുറയുമെന്ന കോൺഗ്രസിന്റെ ഭയം കൊണ്ടാണ് ഇതൊക്കെ. രാമക്ഷേത്ര ചടങ്ങിന് ക്ഷണം നിരസിക്കാനും പാർട്ടിക്ക് ഒരു തീരുമാനം കൈക്കൊള്ളാനും ഒരുപാട് സമയമെടുത്തതിന്റെ പിന്നിലും ഇതൊക്കെ തന്നെയാണ് കാരണങ്ങൾ. ഇപ്പോൾ ശശി തരൂരിന്റെയും DK ശിവകുമാറിന്റെയും ഫേസ്ബുക്ക് പോസ്റ്റാണ് വിവാദം സൃഷ്ടിക്കുന്നത്. അയോധ്യ രാമക്ഷേത്ര പ്രാണ പ്രതിഷ്ഠാ ദിനത്തിൽ രാംലല്ലയുടെ ചിത്രം സിയാവർ രാമചന്ദ്ര കി ജയ് എന്ന് കുറിച്ചുകൊണ്ടാണ് ശശി തരൂർ രാമവിഗ്രഹത്തിന്റെ ചിത്രം പങ്കുവച്ചത്. ഈ പോസ്റ്റിനു താഴെ കോൺഗ്രസ് പ്രവർത്തകർ തന്നെ വിമർശനം ഉയർത്തിയിട്ടുണ്ട്. ബാബ്രി മസ്ജിദ് ഇന്ത്യയുടെ മഹത്തായ മതനിരപേക്ഷതയുടെ പ്രതീകമായിരുന്നുവെന്നും അതാണ് തകർക്കപ്പെട്ടതെന്നും മന്ത്രി PA Muhammad Riyas പറഞ്ഞു. BJP ഉയർത്തുന്ന രാഷ്ട്രീയത്തെ ശക്തിപ്പെടുത്തുന്ന നിലപാടാണ് കോൺഗ്രസ് ഇപ്പോൾ പിന്തുടരുന്നതെന്നും മുഹമ്മദ് റിയാസ് കൂട്ടിച്ചേർത്തു. ഇന്ത്യയുടെ മതനിരപേക്ഷതയുടെ പ്രതീകമായിരുന്ന ബാബ്രി മസ്ജിദിനെ തകർക്കാൻ സംഘപരിവാർ ആഗ്രഹിക്കുന്നത് പോലെ എല്ലാ സഹായവും കോൺഗ്രസ് ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇന്ത്യയിലെ കോൺഗ്രസിന്റെ വാട്ടർലൂ ആയി അത് മാറി. എന്നിട്ടും ഇപ്പോഴും അതേ നിലപാട് കോൺഗ്രസ് പിന്തുടരുകയാണ്. കോൺഗ്രസിന്റെ ദേശീയ നേതാവെന്ന് പറയപ്പെടുന്ന തിരുവനന്തപുരം MP-യുടെ ഇന്നലത്തെ ഫേസ്ബുക്ക് പോസ്റ്റ് BJP ഉയർത്തുന്ന രാഷ്ട്രീയത്തിനുള്ള ഐക്യദാർഢ്യമാണ്. കേരളത്തിലെ കോൺഗ്രസിന്റെ പല സംസ്ഥാന നേതാക്കളും പ്രൊഫൈൽ പിക്ചറിൽ കുറെ കാലം കൊണ്ടു നടന്ന കർണാടകയിലെ ഉപമുഖ്യമന്ത്രി DK ശിവകുമാറും ഫേസ്ബുക്കിൽ പങ്കുവച്ചത് BJP ഉയർത്തുന്ന രാഷ്ട്രീയത്തെ ശക്തിപ്പെടുത്തുന്ന നിലപാട് തന്നെയാണ്. ആദ്യം മുതലേ പറഞ്ഞതുപോലെ തന്നെ മതം രാഷ്ട്രീയവൽക്കരിക്കുന്നതിനാണ് എതിരെ നിൽക്കുന്നത്. എല്ലാവർക്കും അവരുടേതായ വിശ്വാസവും ആചാരങ്ങൾ സ്വീകരിക്കാനും അവകാശമുണ്ട്. പക്ഷെ മറ്റുള്ളവരെ അത് അടിച്ചേൽപ്പിക്കാനും ബുദ്ധിമുട്ടിക്കാനും ആർക്കും ഇന്ത്യയിൽ അവകാശമില്ല എന്നത് BJPയും സംഘപരിവാറും ഓർക്കണം. ക്ഷേത്രമോ മറ്റ് ആരാധനാലയങ്ങളോ എവിടെയെങ്കിലും വരുന്നതിന് ഇവിടെ ആരും എതിരല്ല. ഭരണത്തെ മതവുമായി കൂട്ടിച്ചേർക്കാൻ ശ്രമിക്കുന്നുവെന്നതാണ് ഇവിടുത്തെ പ്രധാന പ്രശ്നം. മതപരമായ ചടങ്ങുകളെ രാഷ്ട്രീയ ചടങ്ങാക്കി മാറ്റി പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവർ അതിന് നേതൃത്വം കൊടുക്കുകയാണ്. മതരാഷ്ട്രീയത്തിലേക്ക് ഇന്ത്യയെ കൊണ്ടുപോകുകയാണ് ഇവരുടെ ലക്ഷ്യം. അത്തരം രാഷ്ട്രീയത്തെ ചേർത്ത് നിർത്തുകയാണ് ശശി തരൂരും DK ശിവകുമാറും ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കൾ ചെയ്യുന്നത്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി തന്നെയാണ് ഉടനീളം ആഹ്വാനം ചെയ്യുന്നത് എന്നത് വിചിത്രമാണ്. മതേതര ഇന്ത്യ എന്നതിനെ മതഭ്രാന്ത് പിടിച്ചവരുടെ ഇന്ത്യ എന്ന് പറയിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. കോൺഗ്രസ് ഭരിക്കുന്ന ഹിമാചൽ പ്രദേശിൽ ഇന്നലെ അവധി പ്രഖ്യാപിച്ചു. BJP ഭരിക്കുന്ന ഇടങ്ങളിൽ ഉച്ചവരെയായിരുന്നു അവധിയെങ്കിൽ ഹിമാചലിൽ അത് വൈകിട്ട് വരെയായിരുന്നു. കേരളത്തിലും അവധി പ്രഖ്യാപിക്കണമെന്നതായിരുന്നു BJPയുടെ ആവശ്യം.
കോൺഗ്രസ് ആയിരുന്നു ഭരിച്ചിരുന്നെങ്കിൽ ഒരാഴ്ചയെങ്കിലും ചിലപ്പോൾ അവധി നൽകുമായിരുന്നു. ഇത് ലജ്ജാകരമാണ്. ഹിമാചൽ പ്രദേശ് സർക്കാർ എടുത്ത നിലപാടിനെ പറ്റിയും ശശി തരൂരിന്റെയും ശിവകുമാറിന്റെയും ഫേസ്ബുക്ക് പോസ്റ്റിനെ പറ്റിയും കോൺഗ്രസ് നേതാക്കളുടെയും മുസ്ലിം ലീഗിന്റെയും അഭിപ്രായം എന്താണെന്നും മന്ത്രി ചോദിച്ചു. ഒരു അമ്പലത്തിലോ പള്ളിയിലോ മസ്ജിദിന്റെ പരിപാടികളോ സംഘടിപ്പിക്കുമ്പോൾ തിരക്ക് നിയന്ത്രിക്കാൻ വേണ്ടിയാണ് വിദ്യാലയങ്ങൾക്ക് അവധി നൽകുന്നത്. അതും പ്രാദേശികമായിട്ട്, അല്ലാതെ ഒരു സംസ്ഥാനം മുഴുവൻ വെറുതെ ഇരിക്കുവല്ല. അങ്ങനെയുള്ള സാഹചര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ കോൺഗ്രസ് ഈ കാണിച്ചതിന്റെ അർത്ഥമാണ് മനസ്സിലാകാത്തത്. ഒരു പാർട്ടിയെ നയിച്ചുകൊണ്ട് മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയുടെ നിലപാടിനെ സഹായിക്കുന്ന നിരവധി സ്ലീപ്പിംഗ് ഏജന്റുമാർ കോൺഗ്രസിലുണ്ടെന്ന അഭിപ്രായത്തെ ശരിവെക്കുന്ന നിലപാടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ബാബറി മസ്ജിദ് തകർക്കുന്നതിനായി ഇന്ത്യയിലാകെ നടന്ന ഇഷ്ടികദാന യാത്ര കേരളത്തിൽ ഉദ്ഘാടനം ചെയ്ത മാധവൻകുട്ടിയെ കുറഞ്ഞ മാസങ്ങൾക്കുള്ളിൽ ബേപ്പൂരിൽ കോൺഗ്രസിന്റെയും BJPയുടെയും ലീഗിന്റെയും പൊതു സ്ഥാനാർത്ഥിയാക്കി. അതേ രീതിയിൽ അഡ്വക്കേറ്റ് രത്നസിംഗ് ലോക്സഭാ സ്ഥാനാർത്ഥിയായി. ഇപ്പോഴും ആ നിലപാട് തുടരുകയാണ്. മതനിരപേക്ഷതയെ മുറുകെ പിടിക്കാനുള്ള ത്രാണി കോൺഗ്രസിന് ഇല്ലാതെ പോകുന്നു. ശശി തരൂരിനെയും ശിവകുമാറിനെയും തിരുത്താൻ കോൺഗ്രസ് തയ്യാറാണോ? ഇതിലൊക്കെയുള്ള കോൺഗ്രസിനെയും മുസ്ലിം ലീഗിന്റെയും അഭിപ്രായം അറിയാൻ ജനങ്ങൾക്ക് താല്പര്യമുണ്ട്. കാരണം UDFിനൊപ്പം നിൽക്കുന്ന വലിയൊരു വിഭാഗം ആളുകൾ മതനിരപേക്ഷ മനസ്സുള്ളവരാണ്. അവരൊക്കെ നിരാശരാണെന്നും മന്ത്രി പറയുന്നു. ഈ പോക്കാണെങ്കിൽ കോൺഗ്രസിന്റെ കൂടെ നിൽക്കുന്ന ജനങ്ങളുടെ അവസ്ഥ പരിതാപകരമാണ്. കാരണം കോൺഗ്രസിന് തന്നെ അറിയില്ല അവരുടെ ആശയവും പ്രത്യാശയും എന്താണെന്ന്. BJPയുടെ എല്ലാ സ്വാർത്ഥ താല്പര്യങ്ങൾക്കും അനുസരിച്ചാണ് കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത്.